Youngest serial killer Amarjeet Sada എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ സംഭവ കഥയാണ്. അതായത് നമ്മുടെ ബീഹാറിൽ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്നൊരു കഥയാണ് youngest serial killer in history. അപ്പോൾ ഈ ഒരു ഹിസ്റ്ററി, ഈ ഒരു സംഭവം നടന്നത് 2006-ലാണ്. 2006-ൽ ഈ കുട്ടിക്ക് 8 വയസ്സാണ്. അതായത് ഇപ്പോൾ ഈ കുട്ടി ഏകദേശം 26 വയസ്സോടുകൂടി നമ്മുടെ ഏതെങ്കിലും ഇന്ത്യൻ പട്ടണത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഗ്രാമത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ വീണ്ടും ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കളവുകളോ ചതികളോ ഒക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ടാകാം. കാരണം നമ്മുടെ നിയമം അങ്ങനെയാണ് ഈ കുട്ടിയെ പരിപാലിച്ചു വന്നത്. കാരണം ജുവനൈൽ ഹോമിൽ പോയിട്ട് പിന്നീട് വേറൊരു നാമത്തിൽ ഈ കുട്ടിയെ പോലീസുകാർ ഒരു നഗരത്തിൽ ഇറക്കി വിടുകയായിരുന്നു. കാരണം സ്വന്തം നഗരത്തിലേക്ക് പോകാൻ പറ്റില്ല, സ്വന്തം ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവനെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ കുട്ടിയുടെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഏതെങ്കിലും രീതിയിലുള്ള ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമല്ലാത്തവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. ബീഗുസരായ് എന്ന് പറഞ്ഞ ഒരു പട്ടണം, അതായത് ബീഹാറിലുള്ള ഒരു പട്ടണമാണ് ബീഗുസരായ്. 2006-ൽ ബീഗുസരായിലുള്ള ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ എന്ന് വെച്ചാൽ ഒരുപാട് സാധാരണക്കാരുള്ള ഗ്രാമമാണ്. നമുക്കറിയാം, ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് സാധാരണക്കാർ മാത്രമാണ് ഉള്ളത്. കൂടുതലും ഗ്രാമപ്രദേശങ്ങളിൽ അവർ കൃഷി ചെയ്തും മറ്റ് കച്ചവടമൊക്കെ ചെയ്ത് ഒരു തരത്തിൽ ജീവിക്കുന്നവരാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പൊ 2006-ലൊക്കെ എന്ന് പറഞ്ഞാൽ അന്നം ഒരു നേരത്തെ അല്ലെങ്കിൽ രണ്ടു നേരത്തെ ഭക്ഷണം കഴിച്ച്, ഇപ്പൊ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങാൻ താല്പര്യമുള്ള ആളുകളായിരുന്നു അന്ന് അവിടെ ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അവരുടെ മനസ്സിൽ ഒരു ലക്ഷറി ചിന്തകളൊന്നുമില്ല. ഒരു സ്കൂട്ടി പോയിട്ട് ഒരു സൈക്കിള് പോലും ഇല്ലാത്ത ആളുകളായിരുന്നു 2006-ലുണ്ടായിരുന്നത്. അപ്പൊ ഒരു കുടുംബത്തിലും അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിഞ്ഞ് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ദിവസം രണ്ടു നേരം ഭക്ഷണം കഴിച്ചാൽ തന്നെ അവർ തൃപ്തരാണ്. ഗ്രാമങ്ങളിലുള്ള, ഈ ഗ്രാമത്തിലുള്ള ഏത് ഗ്രാമത്തിലാണെങ്കിലും അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ അറിയാം. അതായത് ഇപ്പോ ഒരു വീട്ടിന്റെ അടുത്തുള്ള വീട്ടിൽ ആരൊക്കെയാണ്, അയൽവാസികൾ തമ്മിൽ നല്ല പരിചയമുണ്ട്. അപ്പോ സാദാ ഫാമിലി എന്ന് പറഞ്ഞാൽ അമർജിത് സാദായുടെ ഫാമിലി, അദ്ദേഹത്തിന്റെ ഫാമിലി എന്ന് പറഞ്ഞ ഒരു ജോയിന്റ് ഫാമിലി ഉണ്ട്. ഒരുപാട് ആളുകളുള്ള ഒരു ഫാമിലിയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫാദർ, മദർ, അദ്ദേഹം എന്ന് ഞാൻ പറയുന്നത് ജസ്റ്റ് ഞാൻ ഇൻഫോം ചെയ്യുന്നേ ഉള്ളൂ. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ നിന്നാണ് ഇങ്ങനെ ഡെവലപ്പ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഗ്രാമങ്ങളിൽ ഒരു പ്രത്യേകത, ഗ്രാമങ്ങളുടെ പ്രത്യേകത ഞാൻ പറഞ്ഞു. അപ്പൊ ഈ സാദാ ഫാമിലിയുടെ ഒരു ജോയിന്റ് ഫാമിലിയാണ്. അപ്പൊ ഒരുപാട് ആളുകൾ, ഒരുപാട് 10-40 ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോ ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ കുറച്ച് റെസ്പെക്ട് ഉള്ള ഫാമിലിയാണ്. കാരണം ഈ ഒരു ജനറേഷൻ, ആ ഒരു ഫാമിലി ഉള്ളത്. അപ്പൊ ഈ ഫാമിലിയുടെ ജസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ അവിടെ കാണിക്കാം. അപ്പോ ഇതാണ് ആ ഫാമിലി ഉള്ളത്. അപ്പൊ ഈ കുട്ടികൾ തമ്മിൽ തമ്മിൽ, ഇപ്പൊ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് ആണ്. അപ്പൊ കുട്ടികൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ട് നന്നായിട്ട് അറിയാം. അവര് കളിക്കുന്നു, അപ്പൊ അവര് മണ്ണിൽ കളിക്കുന്നു, പതിവായിട്ട് ഒന്നിച്ച് കസിൻസ് അവരുടെ കസിൻസിന്റെ കൂടെ കളിക്കുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷം നിറഞ്ഞ കാലഘട്ടമായിരുന്നു അത്. പക്ഷെ പെട്ടെന്ന് ഒരു നാളാണ് ആ സന്തോഷം മാഞ്ഞത്. 6 വയസ്സുള്ള ഒരു കുട്ടി അപ്രത്യക്ഷമാകുന്നു. ഈ സാധാ ഫാമിലിയിലുള്ള ഒരു കസിന്റെ മകളാണ് എന്ന് പറയാം. അപ്പൊ ഈ കസിൻ എന്ന് പറഞ്ഞാല് ഇവിടുന്ന് ഫാമിലിയിൽ നിന്ന് രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വരികയാണ് ചെയ്യുന്നത്. എന്തോ കൃഷി ജോലിയാണ്. അപ്പൊ പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ, 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പെൺകുട്ടിയെ കാണാതായതിനു ശേഷം ഗ്രാമവാസികള് എല്ലായിടത്തും തിരയുകയാണ്, ഈ കുട്ടിക്ക് വേണ്ടി എല്ലായിടത്തും തിരയുകയാണ്. അപ്പൊ ഇതിന്റെ കൂടെ ആദ്യമൊക്കെ സാധാ ഫാമിലിയും സഹകരിച്ചിരുന്നു. പോലീസിനെ ഇൻഫോം ചെയ്യണ്ട എന്നാണ് ഈ ഒരു സാധാ ഫാമിലി അവരോട് പറഞ്ഞത്. കാരണം സമൂഹത്തിൽ കുറച്ച് റെസ്പെക്ട് ഉള്ള ഫാമിലി ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളും ഇവർ പറഞ്ഞത് വിശ്വസിച്ചു. പോലീസിനെ ഇൻഫോം ചെയ്തിട്ടില്ലായിരുന്നു. പതിയെ പതിയെ ഈ ഒരു തിരച്ചിലൊക്കെ മാഞ്ഞു. തിരച്ചിൽ സാധാ ഫാമിലി തന്നെ പറഞ്ഞു, ഞങ്ങൾ തിരഞ്ഞോളാം, ഞങ്ങൾ ഒറ്റയ്ക്ക് തിരഞ്ഞോളാം, നിങ്ങൾ ഇതിൽ ഒന്നും ആകണ്ട എന്ന് പറഞ്ഞു, ഇൻവോൾവ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ സാധാ ഫാമിലിയിലുള്ള കുട്ടികൾ സ്ഥിരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ സാധാ ഫാമിലിയിലെ ആളുകൾ പുറത്തിറങ്ങുന്നത് കുറഞ്ഞു. അതായത് പുറത്ത് അവരിറങ്ങി സാധനങ്ങൾ മേടിക്കാനോ ഒക്കെ പോകുന്നത് വളരെയധികം കുറയുകയും കുട്ടികളെ ഒന്നും മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിക്കാൻ വിടാതെ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവർക്കറിയാം, ഇവർക്ക് അറിയാമായിരുന്നു ഇവരുടെ കുടുംബത്തിലുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ അമർജിത് സാദായാണ് ഈ കുട്ടിയെ കൊന്നത്. അപ്പൊ അവന്റെ കസിനെ ആണ് കൊന്നത്. ഒരേ പ്രായം, 8 വയസ്സും 6 വയസ്സും, ഈ കുട്ടിക്ക് 6 വയസ്സാണ്. അപ്പൊ ഈ കുട്ടിയെ കൊന്നത് അമർജിത് സാദായാണെന്ന് ഈ ഫാമിലിയിലെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്താൽ ഈ കുട്ടിയെ പിടിച്ചു പോകും, അവനെ ജയിലിൽ കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിവരം അവർ പുറത്തു വിട്ടില്ല. അപ്പൊ ഗ്രാമത്തിലെ എല്ലാ ആളുകളും ഈ കുട്ടിയുടെ തിരച്ചിൽ നിർത്തി. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ഈ കുടുംബത്തിലെ മറ്റൊരു കുട്ടിയെയും കൂടി കാണാതാകുന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു. അത് രാത്രിയിൽ ഉറങ്ങിക്കിടന്ന സമയത്ത് ഈ കുട്ടി അമർജിത് സാദ കഴുത്ത് ഞെരിച്ച് തലയിൽ കല്ലുകൊണ്ടോ മറ്റെന്തോ ആയുധങ്ങൾ കൊണ്ടോ ഇടിച്ച്, കല്ലുകൊണ്ടാണ് ഇടിച്ചത്, അങ്ങനെ കൊല്ലുകയാണ് ചെയ്തത്. ഇത് ഇവന്റെ സ്വന്തം സിസ്റ്ററെയാണ്, അമർജിത് സാദയുള്ള 8 വയസ്സുള്ള കുട്ടിയുടെ സ്വന്തം സിസ്റ്ററെയാണ് ഇവൻ കൊന്നത്. ആ കുട്ടിക്കും 6 വയസ്സായിരുന്നു. അപ്പോ അതും ഗ്രാമവാസികൾക്ക് ഒന്നും മനസ്സിലായില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉള്ളിൽ നടക്കുന്നു, ഈ കുട്ടികളാണെങ്കിൽ പുറത്തു വരുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഗ്രാമവാസികൾക്കൊന്നും അറിയാതെ തന്നെ അത് കടന്നുപോയി. അതിനുശേഷം പിന്നീടൊരു പെൺകുട്ടി, 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു. ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ സാധാ ഫാമിലിയിലുള്ളതല്ല, പുറത്തുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയെ ബാലവാടിയിൽ ഉറക്കിക്കടത്തി അമ്മ മറ്റെന്തോ ജോലിക്ക് പോയപ്പോൾ അവിടെ വന്ന് ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുപോയി കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അതിലേക്ക് ഞാൻ വരാം. അപ്പോ ഈ കുട്ടിയെ കാണാതാകുമ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയാണ്, ഗ്രാമവാസികൾ പോലീസിൽ വിവരം അറിയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് വന്നു. പോലീസ് ഇങ്ങനെ ആളുകളോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് നേരത്തെയും 2 കുട്ടികൾ മിസ്സായിട്ടുണ്ടായിരുന്നത് സാധാ ഫാമിലിയിലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകുമെന്ന് കരുതി ഈ പോലീസ് നേരെ സാധാ ഫാമിലിയിലേക്കാണ് ആദ്യം പോയത്. അവിടെ വന്ന് ചോദിച്ചപ്പോൾ അവരന്ന് ആദ്യം ഒന്നും പറഞ്ഞില്ല, വിട്ടു പറഞ്ഞില്ല. ആ 2 കുട്ടികൾ ഞങ്ങൾക്ക് മിസ്സായി പോയി, അത് പക്ഷെ പോലീസിലൊന്നും അറിയിച്ചില്ല, ഞങ്ങളുടെ ഈ ഒരു ഫാമിലിയുടെ റെപ്യൂട്ടേഷൻ പോകുമെന്ന് കരുതിയിട്ടാണ് പോലീസിൽ പറയാതിരുന്നത് എന്നാണ് സാധാ ഫാമിലിയിലെ മുഖ്യനായിട്ടുള്ള ആള് പറഞ്ഞത്. അപ്പോൾ അടുത്ത ഒരു വീട്ടിൽ, അതായത് ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയൊരു എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്, ഓരോരോ റൂമുകൾ, ഒരു റൂമിൽ നിന്നും ഒരു ചെറിയ കുഞ്ഞിന്റെ ഭയങ്കരമായിട്ടുള്ള നിർത്താതെയുള്ള കരച്ചിൽ കേട്ടു. അപ്പൊ കരച്ചിൽ കേട്ടപ്പോൾ പോലീസ് ആ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പോൾ ഈ അമർജിത് സാദ ഒരു കുഞ്ഞിനെ നുള്ളി വേദനിപ്പിക്കുന്ന ഒരു രംഗമാണ് അല്ലെങ്കിൽ പോലീസ് കണ്ടത്. പോലീസിനടുത്തേക്ക് amarjeet sada വന്നു. ചിരിച്ചുകൊണ്ടാണ് അവൻ വന്നത്, ചിരിച്ചുകൊണ്ട് വന്നു. അപ്പൊ അവനോട് ചോദിച്ചു, പോലീസ് ചോദിച്ചു, സാധാരണ എല്ലാവരോടും ചോദിക്കുന്ന പോലെ അവനോടും ചോദിച്ചു, എന്താണ് ഈ 2 കുട്ടികൾ പോകാൻ കാരണം എന്ന് പറഞ്ഞു. അതിനുശേഷം അവൻ, ഇവർ ഖുഷി എന്നാണ് ഈ കുട്ടിയുടെ പേര്, വാർത്താ മാധ്യമങ്ങളിൽ അങ്ങനെയാണ് അറിഞ്ഞത്. ഈ അവസാനം മിസ്സായ കുട്ടിയുടെ പേര് ഖുഷി എന്നാണ്. ഖുഷിക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലീസുകാർ ചോദിച്ച സ്ഥിതിക്ക് ഇവൻ ചിരിച്ചുകൊണ്ട് ഖുഷി എന്നുള്ള പേര് പറയുമ്പോൾ മാത്രം ഇവൻ ചിരിക്കുന്നു. അതിനുശേഷം ഇവൻ പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു, എനിക്കൊരു ബിസ്ക്കറ്റ് പാക്ക് തരികയാണെങ്കിൽ ഞാൻ ഖുഷി എവിടെ ഉണ്ടെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പോലീസിലെ ഒരാൾ പെട്ടെന്ന് പോയി ഒരു ബിസ്ക്കറ്റ് പാക്ക് എടുത്തുകൊണ്ട് വന്നു, ഇവന് കൊടുത്തു. ബിസ്ക്കറ്റ് പാക്ക് അവൻ കഴിച്ചു. ബിസ്ക്കറ്റ് ഓരോന്നോരോന്നായി ചിരിച്ചുകൊണ്ട് കഴിച്ചു. അതിനുശേഷം വാ, എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പോലീസെല്ലാം ഇവനെ ഫോളോ ചെയ്തു. നേരെ വീടിന്റെ പുറകിൽ കുറച്ച് പുല്ലൊക്കെ കൂടിയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയ കല്ലുണ്ട്, ഒരു പലകയുണ്ട്. ആ പലകയുടെ താഴെ ഈ ഖുഷി എന്ന് പറഞ്ഞ 3 വയസ്സായുള്ള കുട്ടി മരിച്ചു കിടക്കുന്നു. തലയൊക്കെ തകർന്നിട്ടുണ്ട്. അവൻ പറഞ്ഞു, അവൻ എങ്ങനെ കൊന്നു, ഇനി എനിക്ക് ഒരു ബിസ്ക്കറ്റും കൂടെ തരികയാണെങ്കിൽ, ഒരു ബിസ്ക്കറ്റ് പാക്ക് കൂടെ തരികയാണെങ്കിൽ ഞാൻ ഇത് എങ്ങനെ കൊന്നു എന്ന് കാണിച്ചു തരാമെന്ന് അവൻ പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും പോലീസ് പോയിട്ട് വേറൊരു ബിസ്ക്കറ്റ് പാക്ക് കൊണ്ടുവന്ന് തന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ ഉറങ്ങിക്കിടന്ന കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നു. അതായത് പരിചയമുള്ള കുട്ടികളാണ്, 8 വയസ്സുള്ള കുട്ടി 3 വയസ്സുള്ള കുട്ടിയെ വിളിക്കുന്നു. അവർ നേരത്തെ പരിചയമുള്ള ആൾക്കാരാണ്. കുട്ടി കൂടെ പോകുന്നു, കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. ഈ സാദ, amarjeet sada കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷെ എന്നിട്ടും അവന് ഒരു തൃപ്തി കിട്ടാതെ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് ഈ കുഞ്ഞിനെ കൊല്ലുകയാണ് ചെയ്തത്. ഇതിനു മുന്നേയും 2 കുട്ടികളെ ഇതേ രീതിയിലാണ് ഇവൻ കൊന്നത് എന്ന് പിന്നീട് തെളിയുകയാണ് ഉണ്ടായത്. അപ്പൊ നമ്മുടെ ഇതിനുശേഷം ഇവനെ ജുവനൈൽ കോർട്ടിലേക്ക് കൊണ്ടുപോയത്. ജുവനൈൽ കോർട്ട് ഇവനെ 18 വയസ്സ് വരെ ഇവനെ എന്താ പറയാ അകത്തിടുന്നു. 2018 ഇവന് 18 വയസ്സ് തികയുന്നു. ജയിലിൽ കൊണ്ടുപോയില്ല. ഇവനെ മറ്റൊരു പേരിൽ നമ്മുടെ ഈ ഒരു നഗരത്തിൽ, ഏതോ ഒരു നഗരത്തിൽ, ഇന്ത്യയിലെ ഏതോ ഒരു നഗരത്തിൽ അവനെ തുറന്നു വിടുന്നു, അല്ലെങ്കിൽ അവനെ സ്വതന്ത്രനാക്കുന്നു. അപ്പൊ ഇത് എവിടെയെങ്കിലും ഈ ഒരു നഗരത്തിൽ അവൻ ഉണ്ടാകാം, ഇപ്പോഴും അവൻ ജീവിച്ചിരിക്കുന്നുണ്ടാകാം. കാരണം ഇവന് 26 വയസ്സ് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ അവൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനിരയായേക്കാം, അല്ലെങ്കിൽ അവൻ ആക്രമിക്കപ്പെട്ട ധാരാളം ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടായേക്കാം. ധാരാളം മരണം, റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത മരണങ്ങൾ, റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മരണങ്ങൾ ഇതുപോലെയുള്ള ഇവന്റെ പോലെയുള്ള ആളുകളുടെ കൈകൾ കൊണ്ടായേക്കാം. അപ്പൊ ഇതിനൊരു കാരണം എന്താണ്? അക്കാലത്ത് ഇൻഫ്ലുവൻസ് ഓഫ് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ഒരു TV പോലുമില്ല. പക്ഷെ ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും സ്വഭാവ വ്യതിയാനങ്ങൾ കൊണ്ട് സമൂഹത്തിലെ ലോ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിൽപ്പെട്ട എല്ലാവരും ഇങ്ങനെയാണെന്നില്ല. പക്ഷെ സൈക്കോളജിസ്റ്റിനും സൈക്യാട്രിസ്റ്റിനും പോലെ അറിയാത്ത ഇത്തരത്തിലുള്ളൊരു സംഭവം വളരെ റയറായിട്ട് ചെറിയ കുട്ടികൾ ഏറ്റവും വേൾഡ് യങ്ങസ്റ്റ് സീരിയൽ കില്ലറാണ്. അതുപോലെ 12ഉം 13ഉം വയസ്സായിട്ടുള്ള ഇന്ത്യക്ക് പുറത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് പുറത്ത് വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള കുഞ്ഞുങ്ങളോട് കളിക്കാൻ വിടുകയാണെങ്കിൽ പോലും നമ്മുടെ ശ്രദ്ധ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇത് 2006 നടന്ന സംഭവമാണ്. പിന്നീടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പത്രവാർത്താ മാധ്യമങ്ങളിൽ വായിക്കുന്നതാണ്. വലിയ ആളുകൾ റേപ്പ് ചെയ്യപ്പെട്ടു കൊല്ലപ്പെടുന്നു. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് നിങ്ങളിലേക്ക് ഒരു ഇൻഫർമേഷന് വേണ്ടിയാണ് അയച്ചത് ഞാൻ. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടിയും സിനിമ റിവ്യൂ ലഭിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.